നിയമത്തിന്റെ നാല് കോണിൽ നിർത്തിക്കൊണ്ട് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടി സലീമിനെ കുറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചൂടെന്താണെന്ന് അറിയിച്ചതിന് ശേഷം മാത്രമേ സർവീസിൽ നിന്ന് പെൻഷൻ വാങ്ങുകയുള്ളൂ എന്ന് നിങ്ങളെ മുമ്പിൽ പറഞ്ഞിട്ട് പോവുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ KPCC തലത്തിലുള്ള നേതാക്കന്മാർ നിങ്ങളുടെ മൂക്കിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങളെ ആരെങ്കിലും ഒരു ക്രിമിനൽ അസോൾട്ട് ചെയ്താൽ, ഒരു ഫോഴ്സ് ചെലുത്തിയാൽ, ദേ ഇവിടെ നിൽക്കുന്ന പോലീസിനെയോ ഒരു SIയോ അടുത്ത് പോയി നിന്ന് തള്ളിയാൽ നിങ്ങൾ 353 കേസെടുക്കുമല്ലോ. Assault and criminal forces which was used against a public person to deter the public എന്നുള്ള, ഡിസ്ചാർജ് the public duty എന്നുള്ള വകുപ്പ് വെച്ച് നിങ്ങൾ കേസെടുക്കുമല്ലോ. എന്താ ഈ കേസിൽ കേസെടുത്തില്ല? പുഞ്ചിരിക്കാനും വേണ്ട, ഇങ്ങോട്ട് നോക്ക്. എന്താ കേസെടുത്തില്ല? ഒരാളിനെ തടഞ്ഞു നിർത്തിയാൽ നിങ്ങൾക്കറിയാം IPC 341 the wrongful restrainment, ഒരാളെ തടഞ്ഞു നിർത്തുക. നൈസാമിന്റെ വീടിന്റെ അതിരകത്ത് കയറിയാൽ 447. സലീം കയറിയില്ലേ? അന്യായമായി കയറിയില്ലേ? ഒരു പൗരന്റെ അവന്റെ അവകാശപ്പെട്ട വീട്ടിൽ സെർച്ച് മെമ്മോറാണ്ടമോ സെർച്ച് ലിസ്റ്റോ ഇല്ലാതെ, ഒരു വാറണ്ട് ഇല്ലാതെ കയറിപ്പോകാൻ സലീമിന് ആര് അവകാശം കൊടുത്തു? എന്താ ധിക്കാരം? ഏത് സെർച്ചിന്റെ അടിസ്ഥാനത്തിൽ? ഏത് കോടതിയുടെ വാറണ്ടിന്റെ അടിസ്ഥാനത്തിൽ? അതിനുശേഷം അതിക്രമിച്ചു കയറൽ എന്താണെന്നറിയാലോ, 451. വീട്ടിനകത്ത് കയറിയാൽ 452. വീട്ടിനകത്ത് കയറിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിനടുത്ത് വന്നിട്ട് ഈ പണ്ട് ഈ SIമാര് ഹെഡ് കോൺസ്റ്റബിൾ മൂത്തി SIമാരാകുന്നവന്റെ വിവരം ഞങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങളൊക്കെ MAയും LLBയും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഡിഗ്രികളുമായി ഇവിടെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരായി നിൽക്കുന്നവരല്ലേ? നിങ്ങൾക്കൊരു വിവരമില്ലേ? നിങ്ങൾക്കൊരു മര്യാദയില്ലേ? എത്തും ചെറുപ്പമില്ലാതെ രാഷ്ട്രീയം നടത്തുന്നവരല്ലേ ഞങ്ങള്? ഞങ്ങൾ MAയും LLBയും ജേർണലിസവും ഒക്കെ പാസ്സായി പൊതുപ്രവർത്തനത്തിന് വേണ്ടി നിങ്ങളെപ്പോലെ യൂണിഫോമിന്റെ പോസ്റ്റിലേക്ക്, അധികാരപ്പെട്ട പോസ്റ്റിലേക്ക് അപേക്ഷ കൊടുത്താൽ ജോലി കിട്ടുമായിരുന്നിട്ടും അത് ഉപേക്ഷിച്ചിട്ട് തെരുവുകളിൽ പാവപ്പെട്ടവന്റെ വേദന ഒപ്പിയെടുക്കാൻ വേണ്ടി പൊതുപ്രവർത്തനം ഏറ്റെടുത്തവരാണ് ഞങ്ങൾ ഓരോരുത്തർക്കായിരിക്കുന്നവരല്ല. അറിയോ? അറിയേണ്ടവർക്കറിയാം. തിരുവനന്തപുരം ജില്ലാ കോടതി ഉൾപ്പെടെയുള്ള കോടതികളിൽ ഞാനും ഷാലി വക്കീലും ഉൾപ്പെടെയുള്ള ആളുകൾ ഇരിപ്പുണ്ട്. ഇതിനേക്കാൾ വലിയ സ്റ്റാർ വെച്ചവന്മാർ സല്യൂട്ട് അടിച്ചു നിന്നിട്ടുണ്ട്. അതിനേക്കാൾ വലിയ സ്റ്റാർ വെച്ചവന്മാരെ ക്രോസ് എക്സാമിനേഷൻ. അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിൽ പിറന്നവരാണ് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ. നിങ്ങൾക്കറിയാലോ, ഇവിടെ ഇരിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർ നിങ്ങളുടെ സ്റ്റേഷനിൽ വിളിച്ചിട്ടൊരു സഹായം ചെയ്യണേ സാറേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ധിക്കാരമല്ലേ? പല്ല് തേക്കാത്ത 8ാം ക്ലാസ്സും കുസ്തിയുമായിട്ട് നടക്കുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വിളിച്ചാൽ ചെയ്യണോ എന്ന് പറഞ്ഞാൽ തനിക്കൊക്കെ അങ്ങോട്ട് നടക്കുമല്ലേ? അതെന്ത് മര്യാദയാണ്? CA വിളിച്ചിട്ട് പറയാണ്, ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി 8ാം ക്ലാസ്സുകാരൻ വിളിച്ചിട്ട് പറയാണ് ചെയ്യണോ എന്ന് പറഞ്ഞാൽ ചെയ്യുമല്ലോ.
ഒരു വക്കീലെ വിളിച്ചു പറഞ്ഞാൽ, ഞങ്ങളെ ഒരു സീനിയർ മോസ്റ്റ് നേതാവ് വിളിച്ചു പറഞ്ഞാൽ, PMA പോലെ പരിണിതപ്രജ്ഞനായ ഒരു നേതാവ് വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ ചെയ്യില്ലല്ലേ? അങ്ങനെയാണോ മര്യാദ? അതാണോ? ഇതേ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യത്തെ ഷെഡ്യൂളിൽ പറയുന്നുണ്ട്, this is not a police state. ഇത് പോലീസ് സ്റ്റേറ്റ് അല്ല, this is a welfare state. ഇതൊരു വെൽഫെയർ സ്റ്റേറ്റ് ആണ്. എന്നിട്ട് വീണ്ടും ആവർത്തിച്ച് പറയുന്നു, it is a democratic state. ഇത് ജനാധിപത്യ സ്റ്റേറ്റ് ആണ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അവരുടെ യജമാനന്മാരെ തെരഞ്ഞെടുക്കും. ആ ജനങ്ങളാണ് യജമാനന്മാർ. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഭരിക്കുന്ന ജനങ്ങളുടെ ഭരണകൂടം തിരഞ്ഞെടുക്കും. അവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാൻ വിധിക്കപ്പെട്ടവരാണ് നിങ്ങൾ. ഒരു മര്യാദ കാണിക്കണം. നൈസാമിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി, ശരി, ഒരു കുടുംബ പ്രശ്നമാണ്, അതെങ്ങനെ കൈകാര്യം ചെയ്യാം? ഇങ്ങോട്ട് നോക്ക്, ചെയ്യ്, മൊബൈൽ ഒന്ന് കുത്തിക്കൊണ്ടിരിക്കണം. എന്നെ നോക്ക്. നിങ്ങൾ താഴെ പറഞ്ഞ ഓഫീസർമാരെ നിയന്ത്രിക്കാൻ പറ്റി നോക്ക്, നോക്കി നിൽക്ക്. ഇന്നല്ലെങ്കിൽ നാളെ നോക്കേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ സല്യൂട്ട് അടുപ്പിക്കും. നോക്ക്, ഞാനൊരു കാര്യം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു തരാം. ഒരു പോലീസ് ഓഫീസർ അന്യായം ചെയ്തതായി ഞങ്ങളുടെ ഏറ്റവും മോസ്റ്റ് സീനിയർ മോസ്റ്റ് നേതാവ് PM Basheer നിങ്ങളെ വിളിച്ച് പരാതി പറഞ്ഞു. നിങ്ങൾ അന്വേഷണം നടത്തിയോ?